ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന സർജറിക്കൊക്കെ ശേഷം നന്ദാവനത്തിലേക്ക് പോവാണ്. അവിടെ നിന്ന് ദേവയാനി തന്നെ മനസ്സൊക്കെ മാറി കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. അതിനുശേഷം നയനയുടെ വിശേഷങ്ങൾ അറിയാനായിട്ട് അനന്തപുരിയിലെത്തുന്ന നന്ദുവിനോട് അനാമിക വളരെ മോശമായിട്ട് പെരുമാറുകയാണ് കേട്ടോ. അപ്പോൾ അനാമികയുടെ കരണ അടിച്ച് പുകയ്ക്കുകയാണ് നയന. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അനന്തപുരിയിൽ നിന്ന് ദേവയാനി നയനയെ കൂട്ടിക്കൊണ്ടുവരാണേ. അപ്പോൾ അതൊന്നും ഇഷ്ടപ്പെടാതിരിക്കുകയാണ് അവിടുത്തെ അസൂയ കൂട്ടങ്ങൾ, പ്രത്യേകിച്ച് രേവതിയും അനാമികയും. അവർ പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഇവളെ ഇവിടുന്ന് പുകച്ച് ചാടിക്കണം, അതിനുള്ള മാർഗങ്ങൾ നോക്കണം മോളെ. അവളെ വീണ്ടും ദേവയെടുത്ത് കൂട്ടിക്കൊണ്ട് വന്നു. അവരുടെ മനസ്സെന്താ മാറിയത്? ഇനി സർജറി കഴിഞ്ഞപ്പം അവരുടെ തലച്ചോറിന് മാറ്റം വന്നോ? അവളോട് ഇത്ര സ്നേഹം വരാനായിട്ട്? അപ്പോൾ അനാമികയും പറയാണ്, ശരിയാ, വീണ്ടും ആ ശല്യം പോയെന്ന് വിചാരിച്ചാ വീണ്ടും വന്നു. ഇനിയിപ്പോൾ അവളുടെ അനിയത്തിയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കെട്ടിയെടുക്കുമായിരിക്കും. അനിക്ക് പിന്നെ അത് മതിയല്ലോ. ഹോ, എന്തൊരു തലവേദന ഇത് എന്നിങ്ങനെ പറയുക. അപ്പം രേവതി പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് അവളെ ഇവിടുന്ന് ഓടിക്കുക തന്നെ ചെയ്യണം എന്ന് പറയുക. ഒരു ദിവസം ദേവയാനി പറയുകയാണ് കേട്ടോ നയനയോട്, നയന അടുത്ത ദിവസം മുതൽ ജോലിക്ക് പോയാൽ മതി, ഓഫീസിലേക്ക് പോയിക്കോളൂ, അടുക്കളയിലെ ജോലികളൊക്കെ അനാമികയും ബാക്കിയുള്ളവരും കൂടെ ചെയ്തോളൂ എന്ന്. അപ്പോഴേക്കും ജാനകി ചോദിക്കുകയാണ് കേട്ടോ ദേവയാനിയോട്, അതെന്താ എടുത്തി അങ്ങനെ പറഞ്ഞത്? അനാമിക മോള് ഇവിടുത്തെ അടുക്കളപ്പണി ചെയ്യാൻ വേണ്ടി വന്നതാണോ? നയനയല്ലേ ഇവിടെ ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്? ഇപ്പം ഇനി അവളെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുമെന്നാ? അപ്പൊ ദേവയാനി പറയാണ്, അതെന്താ ജാനകി അങ്ങനെ പറഞ്ഞത്? നയന ഈ വീട്ടിലെ മൂത്ത മരുമകളല്ലേ, അവളിവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി എന്നുള്ളത് ശരിയാണ്. പക്ഷെ നിന്റെ മരുമകള് അനാമികയ്ക്കും ചെയ്യാവല്ലോ, അവൾക്കും എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കാൻ അറിയാവുന്നതാണല്ലോ നീ പറഞ്ഞത്. നയന ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് രുചി പോരെന്നും അതുപോലെ തന്നെ പേടിച്ചാണ് എല്ലാവരും കഴിക്കുന്നതെന്നൊക്കെ നിങ്ങളെല്ലാവരും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇവിടെ വിളമ്പാറില്ലേ? അപ്പോൾ പിന്നെ കുറച്ച് നാളെ നയന ഓഫീസിൽ പോട്ടെ എന്ന് ഞാൻ തീരുമാനിച്ചു. വിശ്വസിച്ച് എല്ലാവർക്കും ഭക്ഷണം കഴിക്കാമല്ലോ. അനാമികയും നീയും അതുപോലെ ജലജയൊക്കെ ഉണ്ടല്ലോ. പോരെങ്കിൽ അനാമികയുടെ അമ്മ രേവതിയില്ലേ, നിങ്ങളെല്ലാവരും കൂടെ ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുമ്പം ജാനകിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജാനകിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അപ്പോൾ ഉടനെ തന്നെ അനാമിക പറയാണ്, അതെങ്ങനെ ശരിയാവാനാ, ഇവളല്ലേ ഇവിടുത്തെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പം എന്താ വല്യമ്മയുടെ മനസ്സിങ്ങനെ മാറാനായിട്ട്? എന്നെ എനിക്ക് വയ്യ അടുക്കളയിലൊന്നും കയറി പണിയൊന്നും ചെയ്യാനായിട്ട്. ഞാനെൻ്റെ വീട്ടിൽ അങ്ങനെയൊന്നും ശീലിച്ചിട്ടില്ല, ഇവിടെ വന്നതും അടുക്കള പണി ചെയ്യാനൊന്നും അല്ല എന്ന് പറയുമ്പം ദേവയാനി പറയാണ്, അങ്ങനെയാണെങ്കിൽ ഭക്ഷണം വാങ്ങിക്കഴിക്കുക, ഇല്ലെങ്കിൽ നിൻ്റെ അമ്മ രേവതി ഉണ്ടല്ലോ, ആരെങ്കിലുമൊക്കെ ചെയ്യുക. എന്നും നിങ്ങൾക്കൊക്കെ വെച്ച് വിളമ്പി തരാൻ വേണ്ടിയിട്ട് നയന ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ലല്ലോ. അവൾക്ക് ഓഫീസിൽ ഒരുപാട് പണിയുണ്ട്. അവിടെയാണെങ്കിൽ അവൾ ചെയ്യുന്ന ഡിസൈനുകൾക്കൊക്കെ നല്ല വിലയാണ്. അങ്ങനെയുള്ളപ്പം അവളുടെ കഴിവുകളെല്ലാം ഇങ്ങനെ നശിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നോർത്താണ് ഞാനങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്.
അതിനുശേഷം നയന ഇങ്ങനെ ഓഫീസിലേക്ക് പോവാണ്. ഓഫീസിൽ പോയിട്ട് ഒരു ദിവസം രാവിലെ ഇതുപോലെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നയന പോകാൻ ഇറങ്ങി നിൽക്കുകയാണ്. അപ്പം നയനയ്ക്ക് വണ്ടിയൊന്നും കിട്ടുന്നില്ല കേട്ടോ. ആദർശാണെങ്കിൽ കുറച്ച് നേരത്തെ പോവുകയും ചെയ്തു. അപ്പം നയന ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഓട്ടോയൊക്കെ വിളിച്ചിങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴേക്കും അനാമികയും രേവതിയും ജാനകിയും ജലജയും ഒക്കെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് രേവതി പറയാണ്, ഓ കെട്ടിലമ്മ പോയില്ലെന്ന് തോന്നുന്നു, ദേ നിൽക്കുന്നു, ഇവളെന്താ പോകാതെ നിൽക്കുന്നത് എന്നിങ്ങനെ പറയുക. അപ്പോഴേക്കും അനാമിക ഇറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഓഫീസിൽ പോകുന്നില്ലേ, ഇവിടെ നിന്ന് കറങ്ങുന്നേ? അപ്പോൾ നയന പറയാണ്, അത് ഓഫീസിൽ പോകാനായിട്ട് ഇറങ്ങി നിന്നതാ, പക്ഷേ വണ്ടി കിട്ടിയില്ല, അതുകൊണ്ടാണ്. ഓ ഇത്രയും സമയമായിട്ടും ഓഫീസിലേക്ക് പോകണ്ടായിരിക്കും അല്ലേ എന്ന് അനാമിക ചോദിക്കുകയാണ്. പോണോ അനാമികയെ, പക്ഷെ ഞാൻ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴേക്കും ആദർശേട്ടൻ പോയി, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു അതുകൊണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ വേറെ വണ്ടിയൊന്നും കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്, വണ്ടി കിട്ടുമ്പോൾ പോകും എന്ന് പറയണം. അപ്പോൾ ഉടനെ ജലജ വന്നിട്ട് പറയാണ്, എല്ലാവരും ഈ സമയത്തല്ലല്ലോ സാധാരണ ഓഫീസിൽ പോകാറ്, എല്ലാവരും പത്ത് മണിക്ക് മുമ്പ് ഓഫീസിൽ ചെല്ലും, ഇവിടെ ഒരാൾ പത്തരയായിട്ടും ഇവിടെ ഇങ്ങനെ നിന്ന് കറങ്ങുകയാണ്. ആ പിന്നെ എന്ത് വേണേലും ആകാമല്ലോ, ഭർത്താവാണല്ലോ എം ഡി, അതുകൊണ്ട് സ്വന്തം പേരിൽ ഓഫീസുള്ളപ്പം എപ്പോൾ വേണേലും പോയാൽ മതിയല്ലോ, ഇവിടെയൊന്നും ആരും ചോദിക്കാനും പറയാനും ഒന്നും ഇല്ലല്ലോ. അപ്പോഴേക്കും ഉടനെ നയന പറയാണ്, അതൊന്നും അല്ല അപ്പച്ചി, ഞാൻ അതുകൊണ്ടൊന്നും അല്ല, ജോലിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പം ആദർശേട്ടൻ പോയി, ഇപ്പം ഞാൻ ഒരുപാട് വണ്ടികൾ വിളിച്ചു, എന്നിട്ടും ഒറ്റ വണ്ടി പോലും കിട്ടിയില്ല എന്ന് പറയുക. അപ്പോഴേക്കും എല്ലാവരും കൂടെ അങ്ങ് കുത്തുവാക്കുകൾ പറയുകയാണ് കേട്ടോ. രേവതിയും പറയാണ്, ഉം ഇപ്പൊ പേരിനൊരു ഓഫീസിൽ പോക്ക്, അമ്മായിയമ്മ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നതല്ലേ, അതുകൊണ്ടെന്താ ഓഫീസിൽ പോവാന്ന് പേരും വീട്ടിലെ ജോലികളൊന്നും ചെയ്യുകയും വേണ്ട, ബാക്കിയുള്ളവരെല്ലാവരും കൂടെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്തോണം എന്നിങ്ങനെ പറയുമ്പം നവ്യ അങ്ങോട്ട് വരികയാണ് കേട്ടോ. നവ്യ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ നിങ്ങളെല്ലാവരും കൂടെ രാവിലെ നയനയുടെ മേലെ കുതിര കയറുന്നത്? അപ്പോഴേക്കും ഉടനെ ജലജ പറയാണ്, ഹേയ് ഒന്നുമില്ല, നീ എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്, നിനക്കെന്തെങ്കിലും ജോലി ചെയ്യാൻ മേലെ, ഞാൻ ജോലി ചെയ്യണത് നിങ്ങൾക്ക് നിർബന്ധമാണോ എന്ന് ചോദിക്കുകയാണ് ജലജയോട് നവ്യ. അപ്പോഴേക്കും ജലജ പിന്നൊന്നും മിണ്ടുന്നില്ല. അത് കഴിയുമ്പം നയനയോട് ചോദിക്കുകയാണ് നവ്യ, എന്താ നയനെ നീ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്, ഇവരെല്ലാവരും എന്താ ഇങ്ങനെ നിന്റെ ചുറ്റും കൂടിയിരിക്കുന്നത്? അപ്പം നയന പറയണം, ഞാൻ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്, കുറച്ച് സമയം പോയി, അതുകൊണ്ട് തന്നെ ഇങ്ങനെ നിന്നു, വണ്ടിയൊന്നും കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല എന്ന് പറയുമ്പോഴേക്കും ഉടനെ തന്നെ അനാമിക പറയാണ്, എല്ലാവരും വണ്ടിയിലും കാറിലും ഒന്നും അല്ലല്ലോ പോകാറ്, ഇവിടുന്ന് അങ്ങോട്ട് നടക്കണം, നടന്നങ്ങ് ഓഫീസിലേക്ക് പോയെന്ന് വെച്ചൊന്നും സംഭവിക്കില്ലല്ലോ കെട്ടിലമ്മയ്ക്ക് എന്ന് പറയുമ്പോൾ നവ്യക്ക് ഇഷ്ടപ്പെടില്ല. നവ്യ പറയാ, മിണ്ടാതിരുന്നോണം കേട്ടല്ലോ, ഇനി നയനെ കുറ്റപ്പെടുത്തി ഒറ്റ വാക്ക് പോലും പറയാൻ പറ്റില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, എനിക്ക് വണ്ടി കിട്ടാത്തത് കൊണ്ടാണെന്ന് പറയുമ്പം നവ്യ പറയുക, അത് നയനെ വണ്ടി കിട്ടാൻ ഈ സമയത്ത് ബുദ്ധിമുട്ടാണ്, ഈ പീക്ക് അവേഴ്സിലൊക്കെ ഭയങ്കര പാടാണ്, അതുകൊണ്ട് തന്നെ നീ എന്ത് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യുമെന്ന് പറയാം. അപ്പം ഇത് കേട്ട് ദേവയാനി അങ്ങോട്ട് വരികയാണ്. അപ്പം ദേവയാനി ചോദിക്കുക, എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുക. അപ്പം പറയുന്നുണ്ട്, നയന പറയും, അമ്മേ എനിക്ക് വണ്ടി കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ കുറേ നേരമായി ഓട്ടോയൊക്കെ ശ്രമിക്കുന്നു, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നെന്ന് പറയുക. അപ്പം ദേവയാനി പറയാണ്, ഇനി നീ വിഷമിക്കുകയൊന്നും വേണ്ട, ദേ നമ്മുടെ കാറല്ലേ അവിടെ കിടക്കുന്നത്, ഡ്രൈവറും ഉണ്ട്, താക്കോലകത്തുണ്ട്, എടുത്ത് ഡ്രൈവറെ കൂട്ടി പോയിക്കോ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പം നയന പറയാ, വേണ്ട ഞാൻ ബസ്സിന് പോയിക്കോളാം. വേണ്ട ബസ്സിനൊന്നും പോകണ്ട, നീ ഓഫീസിലേക്കല്ലേ പോകുന്നത്, ഇവിടെ വണ്ടിയുണ്ട് ഡ്രൈവറും ഉണ്ട്, അയാളെ വിളിച്ചിട്ട് നീ പോയിക്കോന്ന് പറയുമ്പം നയന പോവാണ് കേട്ടോ. അപ്പോഴേക്കും ഉടനെ ജാനകി ചോദിക്കുകയാണ്, അവക്ക് ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള കാറിലാണ് പോകുന്നത്, അവക്ക് ഏടത്തി അമ്പത് ലക്ഷം രൂപയുടെ കാറിലാണോ വിടുന്നത്? അപ്പോഴേക്കും ദേവയാനി ചോദിക്കുക, അതിനെന്താ, അവളിവിടുത്തെ മരുമകളല്ലേ, ഈ വീട്ടിലെ വണ്ടിയല്ലേ, ഇവിടെയുള്ളവർക്ക് ഉപയോഗിക്കാനല്ലേ വണ്ടി, പിന്നെ അവൾ ആ കാറിൽ പോയെന്ന് വെച്ചെന്താ, ഇനി മുതൽ നയന ആ കാറിൽ പോയിക്കോളും ആദർശില്ലാത്ത ദിവസങ്ങളിലൊക്കെ എന്ന് പറയുമ്പോൾ അവർക്ക് മൂന്ന് പേർക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അനാമികയാണെങ്കിൽ ദേഷ്യം ഇങ്ങനെ കടിച്ചമർത്തി പിടിക്കുകയാണ് കേട്ടോ. അതേസമയം നയനയെ കാണാനായിട്ട് നന്ദു വരികയാണ് കേട്ടോ. വയ്യായികയൊക്കെ ആയിട്ടിരിക്കുകയല്ലായിരുന്നോ. അപ്പോഴേക്കും കനകം പറയുന്നുണ്ട്, മോളെ നന്ദു നീ ഒന്ന് ചെല്ല് അവിടം വരെ, ആനന്ദപുരിയിൽ ചെന്ന് ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ അറിയാൻ പറയണേ. ഞങ്ങൾ വരുമ്പോഴേക്കും അവർക്കൊന്നും അത്ര ഇഷ്ടപ്പെടില്ല, അതുമല്ല ദേവയാനി ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോയത് സന്തോഷത്തോടെയല്ലേ, നീ ഒന്ന് ചെന്ന് അന്വേഷിക്ക് എന്ന് പറയുമ്പം നന്ദു പറയാണ്, അത് വേണോ അമ്മേ, ഞാൻ ചെന്ന് തന്നെ അന്വേഷിക്കണോ? ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആ അനാമിക കാണും, അവൾ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ തലയിലേക്ക് കയറും, അപ്പോൾ എനിക്ക് ദേഷ്യം വരും എന്ന് പറയുക. അപ്പോൾ കനകം പറയുക, നീ അതൊന്നും കാര്യമാക്കണ്ട, നീ ഒന്ന് ചെല്ല്, അനന്തപുരി വരെ ചെല്ലെന്ന് പറയാണ്. അങ്ങനെ നന്ദു അനന്തപുരിയിൽ എത്തുകയാണ് കേട്ടോ. അനന്തപുരിയിൽ എത്തുമ്പോഴേ അനിയാണ് കാണുന്നത് കഷ്ടകാലത്തിന്. അപ്പോൾ ആ അനി ചോദിക്കാൻ, ആ നന്ദു എന്താ നന്ദു നീ വന്നത്, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? അപ്പോൾ നന്ദു പറയുക, ഏയ് അത്യാവശ്യമൊന്നുമില്ല അനി, ഞാൻ ചേച്ചിയെ ഒന്ന് കാണാൻ വേണ്ടി വന്നാ. നയനേച്ചി എന്തായാലും സർജറിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, ഇവിടെ ആർക്കും അങ്ങനെ അറിയില്ലെങ്കിലും ചേച്ചിക്ക് എന്തെങ്കിലും വയ്യായികയോ ഒക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി അമ്മ പറഞ്ഞു വിട്ടതാ എന്ന് പറയാ. ആ ചെല്ല് നന്ദു, നീ അകത്തേക്ക് ചെല്ല്, നയനേച്ചി അകത്തുണ്ട് എന്ന് പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ട് അവർ നിൽക്കുകയാണ് കേട്ടോ. ആ സമയം അങ്ങോട്ട് അനാമിക കണ്ണൊക്കെ മിഴിച്ചിങ്ങനെ വരികയാണ്. അനാമിക എന്നിട്ട് ചോദിക്കുക, ആഹാ വന്നോ രാജകുമാരി, രാജകുമാരനെ കാണാൻ രാജകുമാരി എത്തിയല്ലോ എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ട്, അനാമികെ നീ മിണ്ടാതിരുന്നോണം, വെറുതെ അനാവശ്യ സംസാരങ്ങളൊന്നും വേണ്ട കേട്ടോ, നിന്റെ പതിവ് ശൈലിയൊന്നും ഇവിടെ ഉപയോഗിക്കണ്ട. ഓ പിന്നെ ഏത് ശൈലിയാണ് ഉപയോഗിക്കേണ്ടത്? എന്തായാലും മണത്ത് പിടിച്ച് ഇങ്ങോട്ട് വരുമല്ലോ, എലി പുന്നല് കണ്ട പോലെ ഇങ്ങോട്ട് തന്നെ വന്നല്ലോ, എന്നാലും കൊള്ളാം, നീ ചില്ലറക്കാരിയല്ലല്ലോ നന്ദു, ഇവൻ്റെ കല്യാണം കഴിഞ്ഞ് ഇവനെ വിട്ടു, ഞാൻ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടും നീ വീണ്ടും ഇവനെ തേടിക്കൊണ്ട് തന്നെ ഇങ്ങോട്ട് വരികയാണല്ലേ. ഉം അപ്പം നന്ദു പറയാ, അനാമികെ ഞാൻ അനിയെ കാണാൻ വേണ്ടി വന്നതല്ല, എൻ്റെ ചേച്ചി ഇവിടെയുണ്ട്, ചേച്ചിയെ കാണാൻ വേണ്ടി വന്നതാണ്. ഓ ചേച്ചിയെ പെട്ടെന്നൊരു കാഴ്ച, അനിയെ കാണാൻ തോന്നുമ്പോഴായിരിക്കും ചേച്ചിയെ കാണാൻ തോന്നുന്നത് അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം നന്ദു പറയാണ്, അനാമികെ നമ്മൾ തമ്മിൽ ഇനി അനാവശ്യ ചർച്ചകളൊന്നും വേണ്ട, ഞാനകത്ത് പോയി ചേച്ചിയെ കാണട്ടെ എന്ന് പറയാണ്. അപ്പം നയന ഇങ്ങ് ഇറങ്ങി വരികയാണ് കേട്ടോ.
അപ്പം നയന ചോദിക്കുക, എന്താ നന്ദു, എന്താ നീ വന്നേ? അമ്മ പറഞ്ഞു വിട്ടതാ, ചേച്ചിയെ ഒന്ന് കണ്ടിട്ട് വരാൻ പറഞ്ഞ്, അതുകൊണ്ട് വന്നതാ ഞാൻ. വന്നപ്പോൾ ദേ ഇവളെൻ്റെ തലയിൽ കയറുക, അനിയെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണെന്നും പറഞ്ഞു. അപ്പോഴേക്കും നയന പറയും, എന്താ അനാമികെ ആവശ്യമില്ലാതെ ഇനിയും നന്ദു ഒന്നിലും ഇല്ലല്ലോ, ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ലല്ലോ, പിന്നെ എന്തിനാ നന്ദുവിനെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? അപ്പോൾ അനാമിക പറയാ, വലിച്ചിഴയ്ക്കുന്നതോ? ഇവൻ വിവാഹം കഴിഞ്ഞിട്ടും എൻ്റെ ഭർത്താവായിട്ട് കൂടി ഇപ്പോഴും ഇവള് തേടി വരികയാണ്. പിന്നെ ഞാൻ എന്ത് പറയണം? ഇനിയിപ്പോൾ ഇവക്ക് ഇവിടുത്തെ കെട്ടിലമ്മയായിട്ട് ജീവിക്കണം, അതിനു വേണ്ടിയിട്ടല്ലേ ഇവള് വരുന്നത്. വീണ്ടും വീണ്ടും മണം പിടിച്ചു പിടിച്ച് ഇങ്ങോട്ട് വരുന്നില്ലേ? ആശുപത്രിയിലായിരുന്നപ്പോൾ അവിടെ തന്നെയായിരുന്നു ഇരുപത്തിനാല് മണിക്കൂർ. ഇനിയിപ്പോൾ ഇവിടെ ചേച്ചിയെ കാണാനെന്ന് പറഞ്ഞ് അനന്തപുരിയിൽ നിന്ന് ഇറങ്ങാതെ കിടക്കാം. അവസാനം എന്നെ ചവിട്ടി പുറത്താക്കിയിട്ട് ഇവക്കകത്ത് കയറണം. ഓ, ഇല്ലേലും ഞാൻ വെറുതെ ഇവിടെ ഒരു ഭാര്യയായിട്ടിരുന്നാൽ മതിയായിരിക്കും. രണ്ടിൻ്റെയും മനസ്സിലിരിപ്പ് അത് തന്നെയാ. അത്രയ്ക്ക് വൃത്തികെട്ട മനസ്സുള്ളവളാ ഇവളീ നന്ദു എന്ന് അനാമിക പറയുമ്പോഴേക്കും നയന ഒരടി കൊടുക്കുകയാണ് കേട്ടോ. നയനയുടെ കൈയുടെ ചൂടറിയാണ് അനാമിക. അനാമിക ഇങ്ങനെ കരണം പൊത്തി നിൽക്കുകയാണ്. അന്നേരം നയന പറയാണ്, അനാമികയെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ വേണ്ട. പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞു, നന്ദു അനിയും തമ്മിൽ ഇഷ്ടമായിരുന്നെന്നുള്ളത് സത്യമാണ്. അത് ഞങ്ങളായിട്ട് തന്നെ വേണ്ടെന്ന് വെച്ച കാര്യമാണ്. ഇനിയും നന്ദുവിനെ ഓരോ കാര്യത്തിനും എടുത്തിട്ട് വൃത്തികെട്ട സംസാരങ്ങളുമായിട്ട് നീ വരരുത് എന്ന് തീർത്ത് പറയാണ് കേട്ടോ നയന. നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.